സക്കീറിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ ഒരായിരം സ്നേഹചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. വളരാടെന്ന ഫുട്ബോൾ സാമ്രാജ്യത്തിന്റെ പുതിയ കിരീടാവകാശികൾ ആരെന്നവരോധിക്കപ്പെടുന്ന രാജകീയമായ ധന്യമുഹൂർത്തത്തിൽ അല്പസമയം കൂടി പിന്നിടുമ്പോൾ ആ രണ്ട് വൻ സേനാവ്യൂഹങ്ങൾ വളരാടിന്റെ കിരീടത്തെ വേട്ടയാടി പിടിക്കാൻ കടന്നു വരികയാണ്. നിയോൺ ബൾബുകളുടെ പ്രകാശധാരയാൽ വെട്ടം കൊളുത്തിയ പടക്കളത്തിൽ ഒരു ചരിത്ര വിജയത്തിന്റെ വീരഗാഥ തീർക്കാൻ മത്സരവൈര്യത്തിന്റെ കണൽക്കാടുകൾ താണ്ടി തോൽക്കാൻ മനസ്സില്ലാത്ത കുതിരയും തോൽപ്പിക്കാൻ കഴിയാത്ത കുളമ്പടിയും കാലുകളിലേക്ക് പകർത്തിയെടുത്ത് ബൂട്ടിൽ നിന്ന് ബൂട്ടിലേക്ക് പന്തൊഴുകുമ്പോൾ കാറ്റു നിറച്ചൊരു പുകൽ പന്തിനാൽ കളിഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കാൻ അങ്കം വെട്ടി അങ്കം ജയിച്ചവരുടെ അങ്കപ്പൊലിമയുമായി സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് കരുത്തരായിരിക്കുന്ന ചലഞ്ചേഴ്സ് എടയാറ്റൂർ ബൂട്ട് കെട്ടുകയാണ്. ചലഞ്ചേഴ്സ് എടയാറ്റൂർ ഒരു ഭാഗത്ത് ബൂട്ട് കെട്ടുമ്പോൾ മറുചേരിയിൽ രണഭൂമികളെ പ്രകമ്പനം കൊള്ളിച്ച് കുതിച്ചു പാഞ്ഞ പടക്കുതിരകളെപ്പോലെ അമ്പൊടുങ്ങാത്ത ആവനാഴിയിൽ നിന്നും വിനാശത്തിന്റെ ആഗ്നേയ അസ്ത്രവും പേറി ശത്രുപാളയത്തിന്റെ പ്രതിരോധ ഭിത്തികളെ കുത്തിപ്പിളർത്താൻ എഫ് സി ഒറവംപുറം സ്റ്റേഡിയത്തിന്റെ മറുഭാഗത്തും ബൂട്ടിന്റെ പോർക്കച്ച മുറുക്കുകയാണ്. ഫൈനൽ മാമാങ്കത്തിൽ കൊമ്പുകോർക്കുന്ന ചലഞ്ചേഴ്സ് എടയാറ്റൂരിനും എഫ് സി ഒറവംപുറത്തിനും വളരാട് മിനി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.